ആദ്യമായിട്ടാണ് നമ്മുടെ മുളക് ബജ്ജി വീട്ടിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിത് യൂട്യൂബിൽ നോക്കിയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ കൂട്ടൊക്കെ എങ്ങനെയാണെന്ന് നോക്കി വെച്ചിട്ട് ഇന്നാദ്യമായിട്ട് മുളക് ബജ്ജി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുളക് ബജ്ജിക്ക് അത്രയും സിമ്പിളായി തട്ടുകടയിൽ പോലെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാം കേട്ടോ. കൂട്ടൊക്കെ സിമ്പിളായിട്ട് തയ്യാറെടുക്കാം. കടലപ്പൊടിയും ഉപ്പും കായപ്പൊടിയും മുളക് പൊടിയും ഇട്ട് മിക്സാക്കിയതാണ്. പിന്നെ അതിൻ്റെ കൂടെ നല്ല ഉള്ളി ചമ്മന്തിയും ഉള്ളിയും മുളകും പിന്നെ വിനാഗിരിയും ഉപ്പൊക്കെ ചേർത്ത് അരച്ച് ലേശം പഞ്ചസാര മിക്സാക്കി അരച്ച് ചമ്മന്തിയും ആണിതിൻ്റെ കോമ്പിനേഷൻ. അപ്പോൾ മുളക് ബജ്ജി ഫസ്റ്റ് ടൈം ആക്കുന്നതാണ്. ആദ്യം ഇത് രണ്ടായി കീറിയെടുത്തിട്ട് അതിന് മുളകൊക്കെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വേണം കേട്ടോ ഇതിൽ മുക്കിയെടുത്ത് പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ തയ്യാറാക്കി.
ഞാനിത് രണ്ടെണ്ണം ഇങ്ങനെ ഇതാക്കിയിട്ട് ഉരുളക്കിഴങ്ങില് ഇങ്ങനെ കുത്തുമ്പോ കറങ്ങും.
നമ്മുടെ നിവാമോൻ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. നിവാമോൻ ചെറിയ ചെറിയ പരീക്ഷണമൊക്കെ നടത്തും കേട്ടോ.
എന്നാണ് നീ എന്ത് എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞാട്ടെ.
ചെറിയ ചെറിയ ഫാനൊക്കെ ഉണ്ടാക്കും. ഹെലികോപ്റ്ററിൻ്റെ ബാക്കി വന്ന ഒരു പാർട്സും പിന്നെ ഒരു മോട്ടറും
എന്ത് എക്സ്പെരിമെന്റ് എന്നോട് പറഞ്ഞാ, എനക്ക് പറഞ്ഞാ. ആ പറ, ഒച്ചത്തിൽ പറ,
സാധനമില്ല അതിന്റെ
വെച്ചിട്ട് ചെറിയൊരു
കേൾക്കുന്നില്ല.
സാധനമില്ല.
ഇതെങ്ങനെ ഉണ്ടാക്കിയേ ഇതൊന്ന് പറഞ്ഞുതരുമോ?
ഫാന് പോലെ ഉണ്ടാക്കിയാണ് അവൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാൻ
ഇതിന്റെ ഈ സാധനം,
വെളിച്ചത്തിൽ വാ.
ഇനിയും കുറേ സാധനം വേണം, അപ്പോൾ ഇത് വർക്കാവുമെന്നൊക്കെ പറയുന്നുണ്ട്.
എങ്ങനെ ഉണ്ടാക്കിയൊന്ന് പറഞ്ഞുതരുമോ?
അപ്പോൾ അവൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോ കേട്ടോ.
ഇതെന്താ സാധനോ?
ഫാന്,
ഫാന്. ഇതോ അടിയിലെത്തതോ?
മോട്ടോർ,
ഇനി എങ്ങനെയാ അത് കറക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്തെല്ലാം സാധനം വെച്ചിട്ട് ഇനി അത് കറങ്ങുവാ?
ഇവിടെ വയറും എന്നിട്ട് ബാറ്ററി എടുത്ത് വെച്ചാ
വയറും ബാറ്ററിയും ഉരുളക്കിഴങ്ങും വേണോ?
വേണ്ട.
വേണ്ട.
വയറും ബാറ്ററി.
വയറും ബാറ്ററിയും ഉണ്ടെങ്കിൽ കറങ്ങൂ. എക്സ്പെരിമെന്റ് ചെയ്തിട്ട് കാണിച്ചു തരണം കേട്ടാ.
ആ.
അപ്പോൾ നിവാൻ മോൻ എങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മേലെ എത്തിയപ്പോൾ ഷെൽഫിൽ നിന്ന് മാർക്കർ എടുത്തിട്ട് നമ്മുടെ അയാൻ മോൻ നമ്മുടെ ചുമരിൻ്റെ മേലെ ചിത്രം വരയ്ക്കുകയാണ്. അപ്പോൾ പെയിൻ്റ് ഒന്നും കൂടി അടിക്കേണ്ട ചുമരായതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ അടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ കലകൾ എങ്ങനെയുണ്ടെന്നിങ്ങനെ വാച്ച് ചെയ്ത് നിൽക്കുകയാണ്. പൂ വരക്കാനാണ് ഞാൻ പറഞ്ഞത്. അവനൊരു വട്ടമൊക്കെ വരച്ചു. ഇനി എങ്ങനെയാണ് പൂവാക്കുമെന്നിങ്ങനെ നോക്കുകയാണ്. ഓരോരോ ഇതളൊക്കെ വരക്കണം കേട്ടോ. ആദ്യമായിട്ട് വരക്കുന്നതാണ്. LKGയിലായില്ല അയാമ. അപ്പോൾ അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അയാമ. അപ്പം ഞാൻ അടിപൊളി സൂപ്പർ എന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ രാത്രി ആയപ്പോൾ നമ്മൾ നല്ല മുളകിട്ട കറിയും പിന്നെ ഗോതമ്പിൻ്റെ ദോശയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇന്നത്തെ രാത്രിയത്തെ ഫുഡ് ചോറല്ല കേട്ടോ, ദോശയും മുളകിട്ട കറിയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത കുഞ്ഞു വീഡിയോയിൽ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ tata, bye, see you, take care.